ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our new video. അപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു വെറൈറ്റി മൈലാഞ്ചി വീഡിയോ ആണ് കേട്ടോ. വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ വെറൈറ്റി ആയിരിക്കും. പക്ഷേ ഈ ഒരു മൈലാഞ്ചിയാണ് കേട്ടോ പഴയ കാലത്തൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ ഈ ഇല വെച്ചിട്ട് നമ്മൾ ഇടാനായിട്ട് പോകുന്നത് വിളഞ്ഞി മൈലാഞ്ചിയാണ്. അതാണ് ഇതിൻ്റെ പേര് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുകയെന്നറിയില്ല, നമ്മുടെ മലപ്പുറത്ത് ഇതിന് വിളഞ്ഞി മൈലാഞ്ചി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതെങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഒരു തവണ എങ്ങാണ്ടോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു മൈലാഞ്ചി. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ എല്ലാവരോടും ചോദിച്ചറിഞ്ഞിട്ടാണ് ഈ ഒരു മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ളവരും കേട്ടിട്ടുള്ളവരും ഒക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ അപ്പോൾ നമുക്ക് ഈ മൈലാഞ്ചി ഇടാനായിട്ട് ആദ്യം വേണ്ടത് എന്താണ്? വിളഞ്ഞിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വിളഞ്ഞി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചക്ക ഇടണം. അപ്പോൾ ചക്ക ഇടാനായിട്ട് പറമ്പക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്കയാണ് ഇട്ടിടുന്നത്. ചക്ക ഇട്ടിട്ട് വേണം അതിൻ്റെ വിളഞ്ഞി എടുക്കാൻ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചക്ക കാലാവുമ്പോൾ ചക്ക വെട്ടി അതിൻ്റെ വിളഞ്ഞി ആദ്യം ഒരു കോലിൽ ചുറ്റിയിട്ട് വലിയൊരു ബോളാക്കിയിട്ട് അത് ഇങ്ങനെ എറയത്തൊക്കെ എടുത്തു വെക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ. പക്ഷെ ഇപ്പോൾ ഒന്നും അങ്ങനെ ആരും ചെയ്യലില്ല. അപ്പോൾ നമുക്കിപ്പോൾ വിളഞ്ഞി വേണമെന്നുണ്ടെങ്കിൽ ചക്ക ഇട്ടിട്ട് തന്നെ വിളഞ്ഞി എടുക്കണം. അപ്പോൾ വിളഞ്ഞി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ചക്ക ഇടുന്നത്. അങ്ങനെ ഈ ഒരു ചക്ക ഇട്ടിട്ട് അതിമത്തെ വിളഞ്ഞി ഒരു കോല് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എന്താണിത് സംഭവം എന്ന് നോക്കിയിരിക്കുകയാണ്. അവരോടിത് പറഞ്ഞപ്പോൾ ആരും കേട്ടിട്ട് പോലും ഇല്ലല്ലോ. അപ്പോൾ ഇനി ചക്ക വെട്ടിയിട്ട് അതിൻ്റെ വിളഞ്ഞി എടുക്കട്ടെ ആദ്യം. ഈ വിളഞ്ഞി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, ആ ഒട്ടണ സംഭവം അത്രയേ ഉള്ളൂ. പിന്നെ ആദ്യകാലങ്ങളിലൊക്കെ ഈ വിളഞ്ഞി എടുത്തു വെക്കണത് എന്തിനാന്ന് വെച്ചാൽ ഈ പാത്രങ്ങളൊക്കെ ഓട്ടയാവുമ്പോഴോ അലൂമിനിയത്തിൻ്റെ പാത്രങ്ങളൊക്കെ അതിന് ഓട്ട വീഴുമ്പോൾ അത് ഈ വിളഞ്ഞി വെച്ചിട്ട് ഒട്ടിക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് വെച്ചിരുന്നത്. അത് വെച്ചിട്ട് നമ്മൾ മൈലാഞ്ചി ഇടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വിളഞ്ഞിയും കൂടെ ഈ കോലിൽ ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കിത് ഉണങ്ങിയ നല്ല ഉണങ്ങിയ കമ്പിലാണ് കേട്ടോ ചുറ്റിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ച കമ്പ് എടുത്തതിനാലേ ഇതിന്മേൽ നേരെ ഒട്ടിപ്പിടിക്കണില്ല, അതായത് ചുറ്റാനായിട്ട് കുറച്ച് പാട് പെട്ടു കേട്ടോ. അതറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പച്ച എടുത്തത്. പിന്നെ എല്ലാവരും കണ്ടപ്പോഴാണ് ഉണങ്ങിയ കമ്പുമ്മയാണ് ഇത് എടുക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെ പറ്റണ വിധത്തിലൊക്കെ ഞാൻ ഈ വിളഞ്ഞി ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മൈലാഞ്ചിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഓർമ്മയായപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പെരുന്നാൾ സമയത്ത് തന്നെ ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ ഇത്രയും ചുറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ചവണിയൊക്കെ പെട്ടിട്ടുണ്ട് കേട്ടോ, അത് സാരമില്ല.
അപ്പോൾ അതിനി അത് ഉരുക്കിയെടുക്കുമ്പോൾ റെഡി ആയിക്കോളും.
നിന്നിട്ട്
അപ്പോൾ നമ്മൾ വിളഞ്ഞെടുത്തിന്റെ ബാക്കി ചക്കയുണ്ട്. ചക്ക വേസ്റ്റാക്കി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്ന് കൊത്തി നുറുക്കി കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുവാണ് അവരങ്ങനെ. അപ്പോൾ ഞാൻ ഈ മൈലാഞ്ചി പരിപാടിയായിട്ട് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് നമ്മുടെ മൈലാഞ്ചിയാണ് കേട്ടോ. നല്ല നാച്ചുറൽ ഇല മൈലാഞ്ചി തന്നെ വേണം. ട്യൂബ് മൈലാഞ്ചി ഒന്നും ആരും എടുക്കരുത് കേട്ടോ ഇതുണ്ടാക്കുവാണെങ്കിൽ. ട്യൂബിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ട്യൂബ് വെച്ചിട്ട് ഇപ്പോൾ വരക്കുന്ന പോലത്തെ അത്ര വലിയ ചുരുക്കൊന്നും ഈ മൈലാഞ്ചി വെച്ചിട്ട് ഇടുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ.
അതിനെടുക്കല്ലേ.
എന്നാലും പണ്ട് കാലത്ത് ആ ഒരു മൈലാഞ്ചിയുടെ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഇട്ട് നോക്കുകയെന്നേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് മാത്രം പരീക്ഷിച്ച് നോക്കിയാൽ മതി. ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഇല നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. തളിര ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അമ്മിക്കല്ലിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. മിക്സിയിലിടുന്നില്ല, ഞാൻ അമ്മിയിൽ തന്നെ ആ ഒരു എല്ലാ രീതിയിലും പഴമ നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മിക്കല്ലിലിട്ടിട്ടാണ് കേട്ടോ അരക്കണത്. കുറേ കാലമായി അമ്മി യൂസാക്കിയിട്ട്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് അമ്മിക്കല്ലിൽ തന്നെ അരച്ചെടുക്കുകയാണ്. ഇതിൽ വേറെ പുളിയോ അങ്ങനത്തെ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഈ മൈലാഞ്ചിയുടെ ഇല അത്യാവശ്യം നല്ല കളറ് കിട്ടണ ഇലയാണ് കേട്ടോ. അപ്പോൾ ഒന്നും ചേർക്കാതെ ജസ്റ്റ് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുവാണ്.
കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ് എൻ്റെ കൈയുടെ കളറ്, നല്ല കളറുള്ള മൈലാഞ്ചി. ഗൈസ് എൻ്റെ കൈ നോക്കൂ, അയ്യോ ചോത്ത് ചോത്ത് ചോത്ത്.
അങ്ങനെ നമ്മുടെ മൈലാഞ്ചി നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായിട്ട് ഉപയോഗിക്കാത്ത അമ്മിക്കല്ലാണെങ്കിലും നല്ല മൂർച്ച ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് ചുഴറ്റി നമ്മുടെ മൈലാഞ്ചിമൊക്കെ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഇതാ നല്ല ഫൈൻ പേസ്റ്റായിട്ടുള്ള മൈലാഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ എൻ്റെ കൈ നല്ലോണം ചുമന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളർ കിട്ടണ മൈലാഞ്ചിയാണ്. മാക്സിമം ഞാൻ ഈ ഒരു കയ്യിൽ മാത്രമേ ആക്കാൻ നോക്കിയിട്ടുള്ളൂ, മറ്റേ കയ്യിൽ മൈലാഞ്ചി ഇടാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വിളഞ്ഞി ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വിളഞ്ഞി ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെച്ചിരുന്നു കേട്ടോ, ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഉരുക്കാൻ വേണ്ടിയിട്ട് പഴയ പാത്രം തന്നെ എടുക്കാനായിട്ട് നോക്കുക. കാരണം ഈ പാത്രം പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ഇത് കരിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഒരു ഈർക്കിളിയോ ഒരു കോലോ എന്തെങ്കിലും അതും എടുക്കാം കേട്ടോ, ഇത് ഇളക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് തൊടിയിൽ കിടന്നൊരു പാത്രം എടുത്തിട്ടുള്ളതാണ്. പാത്രത്തിൻ്റെ ചൊറുക്കൊന്നും നോക്കണ്ട ആരും, കുറച്ച് ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ ചെറുതായ കാരണം ഈ പാത്രം പെട്ടെന്ന് കരിയുന്നുണ്ടായിരുന്നു കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ ഇത് പഴയ കാലത്തൊക്കെ ചെയ്തിരുന്നത് മൺചട്ടിയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ മൺചട്ടിയാണ് ഏറ്റവും നല്ലത്. അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം സ്റ്റൗവിൽ വെച്ചപ്പോഴേക്കും ഉരുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ ഇതാകെ കത്തി തീ പിടിക്കും. ഇപ്പോൾ തന്നെ നല്ല പുക വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പേടിച്ചു കേട്ടോ, കാരണം ഇത് ഫസ്റ്റ് ടൈം ചെയ്യണതാണ് ഒറ്റയ്ക്ക്. ഞാൻ പറഞ്ഞല്ലോ ചെറുപ്പകാലത്ത് ഇത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ
അങ്ങോട്ട് യാത്ര കാണുന്നത് ഇതാണ് വിളഞ്ഞി. ഒന്ന് ഇങ്ങനെ ഇവിടുന്ന് എടുത്താൽ ഞാൻ ഇങ്ങനെ ചുറ്റുമ്പോൾ കാണുന്നത്. കുറച്ചുകൂടി.
ഉരുകുമ്പോൾ ചെറുതായിട്ട് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കേട്ട് ആരും പേടിക്കണ്ട. പിന്നെ ഈ ഈർക്കിളിങ്ങനെ പൊക്കി നോക്കുമ്പോൾ ജസ്റ്റ് ഈ ഒരു വിളഞ്ഞിതാ ഉരുകി ഒറ്റിച്ചാടുന്ന രൂപമാകുമ്പോൾ സ്റ്റൗ ഓഫാക്കുക കേട്ടോ. ഇനി ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പിന്നെ ഇത് അധിക ടൈം വെക്കാനായിട്ട് പറ്റൂല. ഇതപ്പം തന്നെ നമ്മൾ കയ്യിലിടണം, അല്ലെങ്കിൽ ഇത് ചൂടാറിപ്പോയാൽ പിന്നെ നമുക്കിങ്ങനെ ഇടാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ടാവും, അതൊക്കെ സഹിച്ചിട്ട് വേണം ഇത് ഇടാനായിട്ട്. ഞാനിപ്പോൾ അതാ ഒരു പൂവൊക്കെ വരക്കാന്നുള്ള രീതിയിൽ ആക്കിയെടുക്കുവാണ്. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, കൈ ചെറുതായിട്ടൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിങ്ങനെ എടുക്കാനായിട്ട് കിട്ടില്ല അത്രേ. അപ്പോൾ ഞാൻ ആ ഒരു ചൂടൊക്കെ സഹിച്ചിട്ട് ഇതാ ചെറിയൊരു വട്ടത്തിലുള്ളൊരു പൂവൊക്കെ വരച്ചു കൊടുക്കുവാണ്.
അങ്ങനെ പൂവരക്കലും കഴിഞ്ഞ് ഓരോ ലവ് ചിഹ്നവും വരച്ചിട്ടിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ ഇടയിൽ ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഡോട്ട് മാത്രമാണ് കേട്ടോ ആദ്യം ഒക്കെ ഇട്ടിരുന്നത്. എൻ്റെ കയ്യിലൊക്കെ ഈ ഒരു ഡോട്ട് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ഈ മൈലാഞ്ചി ഇട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടൊരു പൂവൊക്കെ വരച്ചതാണ് മാക്സിമം പറ്റുന്ന രീതിയിൽ. അപ്പോൾ ചൂട് ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഈ ഒരു സംഭവം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഇതിൻ്റെ ചൂട് പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടത്ത് കാട്ടിയിട്ട് ഒന്നും കൂടെ ചൂടാക്കിയെടുക്കുക. അപ്പോൾ വീണ്ടും വിളഞ്ഞി ഉരുക്കും. അത് കഴിഞ്ഞാൽ പിന്നെയും ഒട്ടും കേട്ടോ. അപ്പോൾ അതിട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ മൈലാഞ്ചി ഇതാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ്. വേറെ പണിയൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു മൈലാഞ്ചി അരച്ചത് നമ്മുടെ കൈ വെച്ച് തന്നെ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മൈലാഞ്ചി ഇട്ട് നമ്മൾ ഊരിക്കഴിയുമ്പോൾ ഇതിൻ്റെ രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ വിളഞ്ഞി വെച്ചിട്ടുള്ള ഭാഗം വൈറ്റ് കളറിലും അല്ലാത്ത ഭാഗം ചുവന്ന കളറിലും ഇരിക്കും. അതാണ് ഈ ഒരു മൈലാഞ്ചിയുടെ ഒരു ടെക്നിക്ക്. അപ്പോൾ ഇങ്ങനെയാണ് പണ്ട് കാലത്തൊക്കെ മൈലാഞ്ചി ഇട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. ആരും ഇത് കണ്ടിട്ട് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു അതിശയമൊക്കെ ആയിരിക്കും. പണ്ടൊക്കെ ഇങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഈ മൈലാഞ്ചി ഇത് ഫുള്ളായിട്ട് നമ്മുടെ കൈ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാന്നേ ഉള്ളൂ. ഈർക്കിളി വെച്ചിട്ടൊന്നും ഇടണ്ട, നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഒരു വിളഞ്ഞി കണ്ടോ, അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നു. ഇതേപോലെയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ആയിട്ടുള്ളത്. നമ്മളൊരു പൂ വരക്കുമ്പോഴേക്കും ഈ രൂപത്തിലാവും. അപ്പോൾ വീണ്ടും കൊണ്ടുപോയി സ്റ്റൗവിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അതൊരുകി കിട്ടും. അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഫുള്ള് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇത് ഇടുന്നത് ഒരു 3 മണി സമയത്താണ് കേട്ടോ, ഉച്ചക്ക്. ഇനി ഇത് ഒന്ന് ഡ്രൈ ആയിട്ട് വേണം നമുക്ക് ദൂരിയെടുക്കാൻ. അപ്പോൾ എൻ്റെ മറ്റേ കൈ കണ്ടോ നല്ലോണം കളറിലാണ് ഇരിക്കണത്. അപ്പോൾ മഗ്‌രിബ് ആകുമ്പോഴേക്കും ഊരണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇട്ടിട്ടത്. അപ്പോൾ ഇതാ ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. കുറേ സമയം വെക്കാനായിട്ട് നിന്നില്ല, കാരണം മഗ്‌രിബ് നിസ്കരിക്കാനാവുമ്പോഴേക്കും ഊരിയെടുക്കണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഊരി നോക്കുകയാണേ. അപ്പോൾ നല്ല മഴയുണ്ട്. ഞാനിതൊന്ന് ജസ്റ്റ് റിമൂവ് ആക്കി കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ആദ്യമൊക്കെ പണ്ട് കാലത്ത് നമ്മളിത് ഇടുമ്പോൾ രാത്രിയാണ് ഇടുക കേട്ടോ. അപ്പോൾ രാത്രി ഇട്ടിട്ട് കിടന്നുറങ്ങണതിൻ്റെ മുമ്പായിട്ട് ഇതൊരു എന്താ പറയുക, പൊടിയെണ്ണയുടെ ഇലയോ അല്ലെങ്കിൽ തേക്കിൻ്റെ ഇലയോ ഒക്കെ വെച്ചിട്ട് നല്ലോണം കെട്ടി പൊതിഞ്ഞ് അതൊരു കവറിലൊക്കെ ആക്കിയിട്ടാണ് കിടന്നുറങ്ങുക. നേരം വെളുത്ത് എണീക്കുമ്പോഴേക്കും കൈയിൻ്റെ അവസ്ഥ കാണണമായിരുന്നു, എന്തോ പോലെയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഇത് ഇട്ടിരുന്നത്. അതിപ്പോൾ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഓർമ്മയായപ്പോൾ പറഞ്ഞേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ഈ മൈലാഞ്ചി ഏകദേശം ഒരു 2-2.5 മണിക്കൂറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നാലും നല്ലോണം കളർ കിട്ടിയിട്ടുണ്ട്. ഇതിലും കൂടുതൽ വെക്കുവാണെങ്കിൽ നല്ല കളർ കിട്ടുന്ന മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി പേസ്റ്റ് ഒഴിവാക്കിയതിന് ശേഷം ഈ ഒരു വിളഞ്ഞാണ് കേട്ടോ അപ്പോൾ ഈ നുള്ളി നുള്ളി എടുക്കുന്നത്. അതവിടെ ഒട്ടി പിടിച്ചിരിക്കുവാണ് നല്ല പശ പോലെ. അപ്പോൾ അതിങ്ങനെ നുള്ളി നുള്ളിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ആ ഒരു വിളഞ്ഞി പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കളറും കിട്ടിക്കോളും എന്ന് വിചാരിച്ചിട്ട് എടുക്കുവാണ്. അപ്പോഴേക്കും സമയം രാത്രിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു ചുവന്ന ഫൈനൽ റിസൾട്ട് നാളെ രാവിലെ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ വിളഞ്ഞി വെച്ചിടുന്ന സമയത്ത് ഞാൻ വിരലിലും കൂടെ നല്ലൊരു ഡിസൈനായിട്ട് വരക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ചൂട് കാരണം പറ്റിയില്ല കേട്ടോ. നല്ല പൊള്ളലുള്ള കാരണം ഓരോ ഡോട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വിളഞ്ഞി മൈലാഞ്ചി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പരീക്ഷിക്കണം എന്നുള്ളവർക്ക് മാത്രം പരീക്ഷിച്ച് നോക്കിയാൽ മതി കേട്ടോ. അല്ലാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇട്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലത്തെ ഫൈനൽ റിസൾട്ടാണ് കേട്ടോ ഇത്. മൈലാഞ്ചി നല്ലോണം ചോത്തിട്ടുണ്ട്, കളറൊക്കെ നല്ലോണമായി വന്നിട്ടുണ്ട്.